അരവിന്ദ് കെജ്രിവാളിന് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട് പിണറായിയും പിന്നെ താനും അകത്തേക്കാണ് പോകേണ്ടതെന്നുള്ള കാര്യം വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്.
ബാനർജിക്ക് പിണറായിയും CPM-നെ ഭംഗിയായിട്ട് അറിയാമല്ലോ.
അറിയാം. അതായത് ഉടായ്പ്, ഇത് പണ്ടേ ഉടായ്പാണെന്നുള്ള കാര്യം മമതാ ബാനർജിക്ക് അറിയാം. ഞാനും പിണറായിയും നാളെ ജയിലിലേക്ക് പോയേക്കാം, സംശയം എന്ത്, പോകും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം 5 തവണ മദ്യനയ കേസിൽ 5 തവണ ED notice നൽകിയിട്ടും പോകാതെ ഹാജരാകാതെ ഇരിക്കുന്ന ഒരാളാണ് ഈ പറയുന്ന.
പോയേക്കാന്ന് പറയുമ്പോൾ അത് പോകുന്നുള്ള അറിയാം.
നമസ്കാരം. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച ഡൽഹിയിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള ഒരു സമരം നടക്കുകയുണ്ടായി. ഡൽഹിയൊക്കെ കിടുങ്ങി എന്നാണ് പറയുന്നത്. കാരണം ഡൽഹിയിലെ വലിയ ബഹുനില കെട്ടിടങ്ങൾ പോലും പിണറായി വിജയന്റെ തള്ളലിൽ പ്രകമ്പനം കൊണ്ടുവന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്തായാലും കേരളത്തിലെ മാധ്യമങ്ങൾക്ക്
അവിടെ അത് മാത്രമല്ല, CM ഓഫീസിലെ CM അല്ല, നമ്മുടെ PM ഓഫീസൊക്കെ വല്ലാതെ കുറച്ചു ചെയ്യുന്നു.
വിറച്ചു എന്നാണ്. അത് മാത്രമല്ല, അമിത്ഷാ എനിക്ക് തോന്നുന്നു, ഞാൻ പറഞ്ഞു കേട്ടതാണ്, അപ്പൊ 2 ദിവസം പിണറായി വിജയനെ പേടിച്ച് പുറത്തിറങ്ങിയില്ല എന്നും കേൾക്കുന്നുണ്ട്.
അമിത്ഷാ 2 ദിവസം പുറത്തിറങ്ങിയില്ല.
എന്തായാലും അദ്ദേഹം
വല്ലാത്ത ഞാൻ ഈ അപ്പം ഇപ്പൊ അവര് പറയുന്നത് അങ്ങനെയല്ല, പിന്നെ അമിത്ഷാ തണുപ്പായതുകൊണ്ട് പുറത്തിറങ്ങാത്തതാണ്.
തണുപ്പ് അന്നാണ് BJP ന്യായീകരിക്കാൻ പറഞ്ഞത്. കാരണം പിണറായി
നല്ല BJP പറയുന്നത് പിന്നെ അമിത്ഷാ തണുപ്പായതുകൊണ്ട് പുറത്തിറങ്ങാതിരുന്നതാണ്, അല്ല പിണറായി പേടിച്ച്.
അതെ അതെ
പക്ഷെ പിണറായി വിജയൻ പറയുന്നത് എങ്ങനെയാണ്?
ആ ആ അല്ല പിണറായി വിജയൻ
പിണറായി വിജയന്റെ കൂട്ട പിണറായിസ്റ്റുകൾ പറയുന്നത് ഞങ്ങളെ നേതാവ് അവിടെ പിന്നെ ഡൽഹിയിൽ കാലുകുത്തിയോടുകൂടി അമിത്ഷാ പറിച്ചു വീട്ടിൽ നിന്ന് വെളിയിറങ്ങാതെ.
അല്ല പിണറായി വിജയനെ പേടിച്ച് തന്നെയാണ്. അത് നമ്മൾ എന്ത് പറഞ്ഞാലും പിണറായി വിജയനെ പേടിച്ചാണ് അമിത്ഷാ ഇറങ്ങാത്തത് പോലും.
സംശയമൊന്നുമില്ല. അതെ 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 സമ്മതിക്കണം.
മോദി പോലും വളരെ കണ്ടില്ലേ, നമ്മുടെ ഒരു നമ്മൾ അഭിമാനിക്കണം പിണറായി വിജയനെ പോലെ ഒരു മുഖ്യമന്ത്രി.
അപ്പൊ നമ്മളെ സംസ്ഥാനം, നമ്മളെ കേരളത്തിലെ നമ്മൾ അഭിമാനിക്കണം. കാരണം നമ്മുടെ ഒരു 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 ഭരണാധികാരി ചെന്നപ്പം അതിന്റെ മുകളിലിരിക്കുന്ന ഭരണാധികാരി പേടിക്കുക, വീട്ടിൽ നിന്ന് വെളിയിറങ്ങാതിരിക്കുക,
ഭയക്കുക എന്ന് പറയുമ്പോൾ അദ്ദേഹം ആരായിരിക്കും അല്ലേ? അദ്ദേഹം ആരായിരിക്കും?
എന്നിട്ട് പിന്നെ ഓടി വന്നിട്ട് ഇങ്ങനെ കയ്യിൽ പിടിച്ചിങ്ങനെ മുത്തം വയ്ക്കുക. അയ്യോ, പിന്നെ നമ്മൾ കാണുന്നത് എന്തായാലും
അതൊക്കെ ഒരു വല്ലാത്തൊരു ഇതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ആ ഒരു സമരം നടക്കുന്ന സമയത്ത് ഉച്ചവരെ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഒരു നിലപാടായിരുന്നു. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഉച്ചയ്ക്ക് ശേഷം മറ്റൊരു നിലപാടിലേക്ക് കേരളത്തിലെ മാധ്യമങ്ങൾ മാറിയിരിക്കുന്നു. ദൃശ്യമാധ്യമങ്ങൾ ഉൾപ്പെടെ മാറിയിരിക്കുന്നത് മറ്റൊരു പിന്നെ രീതിയിലേക്കാണ്. പിറ്റേന്ന് വന്ന, അതായത് പത്രങ്ങളിലും ഒക്കെ പിണറായി വിജയനെ വലിയ രീതിയിൽ ഉയർത്തിക്കാട്ടിക്കൊണ്ടും ഒക്കെയാണ്. അപ്പോൾ ഞാൻ ഇതിപ്പോൾ ഓടിച്ച് ഞാനത് കണ്ടതേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ ശരിയാണ്, ഇവന്മാരെടുത്ത് മറിച്ച് കാണും എന്ന് വിചാരിച്ചു. പക്ഷേ 14 പാർട്ടികളാണ് ഈ പിണറായി വിജയനോടൊപ്പം സമരം ചെയ്തത്. ഈ പാർട്ടികൾ ഏതൊക്കെയെന്ന് കേട്ട് കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ഘടകകക്ഷികൾ, ഒരുപക്ഷെ നിങ്ങൾക്ക് ചിരി വരും.
അത് കേരളത്തിലെ LDFന്റെ ഘടകകക്ഷികളായിരിക്കും.
ഒന്ന് CPM, കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഈ ഒരു വംശനാശം, മറ്റേ സിംഹവാലൻ കുരങ്ങിനെ പോലെ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മൂന്നക്ഷരമാണ് ഈ പറയുന്ന CPM. രണ്ടാമത് ദേശീയ പാർട്ടി പദവി പോലും നഷ്ടമായ CPI, പിന്നെ
സ്വന്തം ചിഹ്നം, തെരഞ്ഞെടുപ്പ് ചിഹ്നം പോലും നഷ്ടമായി.
ചിഹ്നം പോലും നഷ്ടമായ, പിന്നെ കേരളത്തിലെ കേരള കോൺഗ്രസ് ബ്രാക്കറ്റ് പാർട്ടികളെല്ലാം ഉണ്ടായിരുന്നു.
ബ്രാക്കറ്റ് 3 എണ്ണം 4 എണ്ണം ഉണ്ട്,
S, B, M, ഇത് മൂന്നും, INL, DMK, പിന്നെ
അതെല്ലാം ബ്രാക്കറ്റ് തന്നെ.
ശരത് പവാർ, മറ്റേ ശരത് പവാർ NCP, Sharad Pawar വിഭാഗം, അല്ലല്ല, ശരത് പവാർ വിഭാഗം മാത്രമേ ഉള്ളൂ.
പിന്നെ രണ്ടെണ്ണം അങ്ങോട്ടാ 2-3 ഗ്രൂപ്പുണ്ട് അല്ലേ? പക്ഷെ ഇവിടെ കേരളത്തിൽ അവർ സമരത്തിന് പോയില്ലല്ലേ?
പോയിട്ടില്ല. ശരത് പവാർ വിഭാഗമുണ്ട്, പിന്നെ അതുപോലെ ജനതാദൾ, അങ്ങനെ 14 പേര്, 14 പാർട്ടികളാണ്. ഇതിൽ നമ്മൾ
പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവർ രണ്ടുപേരും NCP രണ്ടുപേരും LDF-ലുണ്ടല്ലോ. അപ്പോൾ രണ്ടുപേരും പോയി കാണുമല്ലോ.
അല്ല, രണ്ടുപേര് പോയെന്ന് എനിക്കറിയില്ല.
രണ്ടുപേരും LDF-ലുണ്ട്. കാരണം അവര് ഈ രണ്ട് മുന്നണിയും LDF-ൽ ഉണ്ടെന്നുള്ളതാണ് ഇതുവരെയുള്ള അറിവ്.
അങ്ങനെ അല്ല, ഞാനിത് ഓർത്ത് വെച്ച് പറഞ്ഞതാണ്, എനിക്ക് ഒന്നുകൂടെ ആണെങ്കിൽ നോക്കേണ്ടി വരും.
ഇതുവരെയുള്ള അറിവ് അങ്ങനെയല്ല. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ
അപ്പോൾ ഇത്ര ഈ പാർട്ടികളാണ് പോയത്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരവിന്ദ് കെജ്രിവാളിന്റെ പ്രസംഗമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, അദ്ദേഹം പറഞ്ഞത് പിണറായി വിജയൻ ഇവിടെ വന്നിരിക്കുന്നത് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വേണ്ടിയല്ല എന്ന്. അത് നമ്മൾ തമാശ രൂപേണ എടുക്കാമെങ്കിൽ പോലും, അതായത് പിണറായി വിജയൻ കുടുംബത്തിന് വേണ്ടിയും മകൾക്ക് വേണ്ടിയൊക്കെ ഒരുപാട് അഴിമതികൾ ചെയ്തിട്ടുണ്ടെന്നും മാസപ്പടി കേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെട്ടിട്ടുണ്ടെന്നും ഉള്ള കാര്യങ്ങളൊക്കെ അരവിന്ദ് കെജ്രിവാളും മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ള ഒരു കാര്യമാണത്. അല്ലെങ്കിൽ പിണറായി വിജയനെ എത്രയോ നേതാക്കൾ വന്നു.
കുടുംബത്തിന് വേണ്ടി അല്ലാന്ന് പറയുമല്ലോ.
അപ്പൊ അവർ ഇന്ന നേതാക്കൾ അവരൊക്കെ വന്നത് കുടുംബത്തിന് വേണ്ടിയല്ല, അല്ലെങ്കിൽ ഞങ്ങൾ എല്ലാവരും വന്നത് കുടുംബത്തിന് വേണ്ടിയല്ല എന്ന് അദ്ദേഹത്തിന് പറയാമായിരുന്നു. അദ്ദേഹം പറഞ്ഞിട്ടില്ല. രണ്ടാമത്തെ കാര്യം,
ഞാനും പിണറായിയും
ഞാനും പിണറായിയും നാളെ ജയിലിലേക്ക് പോയേക്കാം, സംശയം എന്ത്, പോകും എന്നുള്ള ഒരു ഉറപ്പാണ്. കാരണം 5 തവണ മദ്യനയ കേസിൽ 5 തവണ ED notice നൽകിയിട്ടും പോകാതെ ഹാജരാകാതെ ഇരിക്കുന്ന ഒരാളാണ് ഈ പറയുന്ന കേജ്രിവാൾ.
പോയേക്കാന്ന് പറയുമ്പോൾ അത് പോകുന്നുള്ള അറിയാം. കെജ്രിവാൾ അരവിന്ദ് കെജ്രിവാൾ,
പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ 38 39 തവണ ലാവൽ കേസ് മാറ്റിവെപ്പിച്ചു. അത് ഞങ്ങൾ ഇപ്പൊ എല്ലാവരും സംശയിക്കുന്നത് പോലെ കേന്ദ്ര സർക്കാരിന്റെ ഒരു ഇടപെടൽ ഉണ്ടായിരിക്കാം. പക്ഷേ ഇന്നലത്തെ മഞ്ഞത്തെ സമരം കേന്ദ്ര സർക്കാരിനെ ഒരുപാട് പ്രകോപിപ്പിച്ചിട്ടുണ്ടായിരിക്കണം. പിന്നെ അതുകൂടാതെ മാസപ്പടി കേസ്, SFIO അന്വേഷണം, ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ പിണറായി വിജയനും എന്തായാലും പരിപ്പോടെ PV അകത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കാര്യം ഇവർ മുൻകൂട്ടി എറിയുകയാണ്. കാരണം ജനങ്ങൾക്ക് ഞങ്ങൾ അന്നേ പറഞ്ഞില്ലേ ഞങ്ങളെ അകത്താക്കും എന്ന് പറഞ്ഞിരുന്നു. കാരണം ഇവർക്കറിയാം തിഹാറിലോട്ട് പോകേണ്ട സാഹചര്യമാണെന്ന്. ഇനി ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. രാജ്യത്തെ പ്രമുഖരായ 2 മുഖ്യമന്ത്രിമാർ പങ്കെടുത്തിട്ടില്ല. ഒന്ന് തൃണമൂൽ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി, 2 തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin.
മമതാ ബാനർജി.
എന്തുകൊണ്ടാണ് MK Stalin പങ്കെടുക്കുന്നത്? MK സ്റ്റാലിനെ കുറിച്ച് ഒരു അഴിമതി ആരോപണം ഞാൻ കേട്ടിട്ടില്ല. ഉണ്ടോ?
ഇല്ല, വന്നിട്ടില്ല.
ഇല്ല, ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ അതെന്താണ്?
മന്ത്രിമാരെ കൂടെ ഉണ്ട്, മന്ത്രിമാരുടെ പേരിലുണ്ട്, ഒന്ന് രണ്ട് മന്ത്രിമാരകത്തായിട്ടുണ്ട്, അകത്തായിട്ടുണ്ട്.
മന്ത്രിമാരുടെ പേരുണ്ട്, അയാളെ സംബന്ധിക്കുന്ന വിഷയമല്ല. അപ്പോൾ ഈ പിന്നെ MK സ്റ്റാലിനെ സംബന്ധിച്ചിടത്തോളം അഴിമതി കേസ് ഇല്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിന് ഭയപ്പെടേണ്ട കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് അയാൾക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ വരേണ്ട കാര്യവുമില്ല. ഈ അതുപോലെ തന്നെയാണ് മമതാ ബാനർജി. മമതാ ബാനർജി മറ്റേ ശാരദാ ചിട്ടിഫണ്ട് കേസിലും
മമതാ ബാനർജിക്ക് പിണറായിയും CPM-നെ ഭംഗിയായിട്ട് അറിയാമല്ലോ.
അറിയാം. അതായത് ഉടായ്പ്, ഇത് പണ്ടേ ഉടായ്പാണെന്നുള്ള കാര്യം മമതാ ബാനർജിക്ക് അറിയാം. പിന്നെ അല്ല,
മമത അതിനേക്കാളും വലിയ ഉടായിപ്പാണ്.
ഉടായ്പാണ് മമത.
അതുകൊണ്ട്
അതുകൊണ്ട് മമതയ്ക്ക് അറിയാം ഇത് പണ്ടേ ഉടായ്പ് കേസാണ്, അതുകൊണ്ട് ഞാനും കൂടെ പോയി നാറണ്ട എന്നുള്ള കാര്യം. ഇവർ പറഞ്ഞെന്താണ്? തൃണമൂലിനെ ഞങ്ങൾ ക്ഷണിച്ചില്ല എന്ന്. ക്ഷണിച്ചില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ക്ഷണിച്ചു, അതാ പോണതിൻ്റെ KV Thomas.
ഈ തോമസ് ഉണ്ടല്ലോ, തോമസ് മാഷേ, ആ അങ്ങ് എല്ലായിടത്തും പോയെന്നേ, എല്ലായിടത്തും പോയി, എല്ലായിടത്തും ഞാൻ ചോദിച്ചു.
അല്ല, കാണും.
എല്ലാ കാരണം അങ്ങനെ ശമ്പളം കൊടുത്ത് നിർത്തി കിടന്ന് പോയി വിളിച്ചോണ്ട് ഓടാന്ന് പറഞ്ഞു.
അല്ല അല്ല, മമത ഒരു കണക്കിന് മമത ഒരു നിലപാടുള്ള ഒരു സ്ത്രീയാണ്.
എല്ലാം വിളിച്ചോണ്ട് പോയി.
എന്തെന്നറിയാവോ, ബംഗാളിൽ CPM 10-34 കൊല്ലം കാട്ടിക്കൂട്ടിയത് എന്താണെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ അവർക്കറിയാം. ഇപ്പൊ KV Thomas പോയി ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അവർ ചോദിക്കും, ആരാണ് മുന്നിൽ നിൽക്കുന്നത്, പിണറായി ഇറങ്ങണം അവിടെ, ഇങ്ങനെ പറഞ്ഞു കാണും ഉറപ്പായിട്ട്.
ചിലപ്പോ അത് പേടിച്ച് ചിലപ്പോ കെ വി തോമസ് പോയി കാണില്ലായിരിക്കും എന്തായാലും.
അപ്പൊ
കെ വി തോമസിനെ എല്ലായിടത്തും പറഞ്ഞു വിട്ട് ശമ്പളം വാങ്ങിക്കണേ പോയിട്ടോ പോയിട്ടോ വിളി.
അല്ല,
കാർഗേരടുത്തും പോയി. കാർഗേരടുത്ത് നമ്മൾ ഖാർഗെ പിന്നെ ഒന്നുമില്ല പഴയ ആളല്ലേ എന്ന് പറഞ്ഞിട്ട് വലിയ പറഞ്ഞു വിട്ടില്ല. എങ്കിലും മറ്റേ വന്ന് കയറിയിരിക്കുന്നു ഉള്ള എല്ലാം ഞങ്ങളെന്നെല്ലാം ഊറ്റിയെടുത്ത് ഞങ്ങളെ
അല്ല, അത് സംഭവം എന്താ പറയുമ്പോ നമ്മളെ വീട്ടിലെ ചിലപ്പോഴേ ഈ പിന്നെ ചിലർ കല്യാണമൊക്കെ വിളിക്കാൻ പറ്റില്ല, വലിയ അടുപ്പൊന്നും കാണില്ലായിരിക്കാം.
അല്ല, ഇയാൾ ചിലപ്പോ മീൻ കൊണ്ടുപോയി കാണോ, ഈ ഖാർഗെയൊക്കെ വിളിക്കാൻ തിരുത കൊണ്ടുപോയി കാണോ?
തിരുത അല്ല
കാരണം പിണറായി വിജയന് വേണ്ടി ഒന്ന് വാ എന്ന് പറയും, തിരുതയും കൊണ്ട് പോയാലോ ചിലപ്പോ തിരുത കൊണ്ടുപോകാത്തോണ്ടായിരിക്കാം ചിലപ്പോ വരാനും വരാത്ത.
എന്തോ അങ്ങനെ വല്ല ആയിരിക്കണം. കാരണം എന്തായാലും മമതാ ബാനർജി വന്നിട്ടില്ല. പിന്നെ പിണറായി വിജയനെ വളരെ ശക്തനായ ഒരു ദേശീയ നേതാവായി ഉയർത്തിക്കാട്ടാനുള്ള ഒരു ശ്രമം നടന്നു. അത് മാധ്യമങ്ങൾ അത് നമുക്ക് ശ്രദ്ധിച്ചു നോക്കിയാൽ, സസൂക്ഷ്മം നമ്മൾ പിന്നെ നിരീക്ഷിച്ചാൽ നമുക്കതറിയാൻ കഴിയും, ഇതൊരു PR വർക്കിൻ്റെ ഭാഗമാണെന്നുള്ള കാര്യം നമുക്ക് കൃത്യമായിട്ട് അറിയാൻ കഴിയും. അങ്ങനെ പിണറായി വിജയൻ പ്രസംഗിക്കുന്നു, പിണറായി വിജയൻ അത് ചെയ്യുന്നു, പിണറായി വിജയൻ എവിടെ നോക്കിയാലും പിണറായി പിന്നെ തരംഗമേ മാത്രമേ ഉള്ളൂ. രണ്ടാമത് 3 മുഖ്യമന്ത്രിമാരാണ് മിനിഞ്ഞാന്നത്തെ ആ ഒരു വ്യാഴാഴ്ചത്തെ ആ ഒരു സമരത്തിൽ പങ്കെടുത്തത്. ഒന്ന് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ, രണ്ട് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, പഞ്ചാബ് മുഖ്യമന്ത്രി ഹനുമന്ത് മാൻസിംഗ് അല്ലേ?
കേജ്രിവാള്
അല്ല, അയാളുടെ പേരെന്തോന്ന്?
പെട്ടെന്ന് പറഞ്ഞല്ലേ അത് തന്നെ ഭഗവത് മാൻ, ഭഗവത് മാൻ,
ആ ആ ആ ആ ഭഗവത് മാൻ സിംഗ്. ഹനുമാൻ എന്നൊരാളുടെ മുഖം കണ്ടപ്പോഴേ
ഭഗവത് മാൻ
അപ്പൊ ഈ പറയുന്ന കക്ഷി ഒരു ഹാസ്യ നടനായിരുന്നു. ഏതാണ് ഭഗവത് മാൻ സിംഗ് ഒരു ഹാസ്യ നടനായിരുന്നു. അതായത് അദ്ദേഹത്തിന്റെ ഒരു, ഞാൻ അദ്ദേഹം എന്താണെന്ന് മനസ്സിലാക്കി. അപ്പൊ പിണറായി വിജയൻ അറിയാലോ, പിണറായി വിജയൻ ലാവ്ലിൻ കേസ് മുതൽ അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന മുതൽ വാടിക്കൽ രാമകൃഷ്ണന്റെ കൊലപാതകം മുതൽ സ്പ്രിംഗ്ലർ, മറ്റേത് അഴിമതി, അത് ഇത് എല്ലാവർക്കും അറിയാം, നമ്മൾ പറഞ്ഞു തരേണ്ട കാര്യമില്ല. അരവിന്ദ് കെജ്രിവാൾ മദ്യനയ കേസ് വലിയ ആരോപണങ്ങളൊന്നും അദ്ദേഹത്തെക്കുറിച്ചില്ല. പക്ഷേ ഹനുമന്ത് അല്ല എന്താണ് ഭഗവന്ത് മാൻ സിംഗ്, അദ്ദേഹത്തിന്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു ഹാസ്യ നടനായിരുന്നു.
ഭഗവത് മാൻ
അതിനുശേഷം ഒരു ആദ്യത്തെ ഭാര്യയെ ഉപേക്ഷിച്ചു, രണ്ടാമത് മറ്റൊരു ഡോക്ടറെ മറ്റൊരു സ്ത്രീയെ കല്യാണം കഴിച്ചു. അമിതമായൊരു മദ്യപാനിയായിരുന്നു, ആൽക്കഹോളിക് ആയിരുന്നു. അവസാനം അദ്ദേഹം പൊതുവേദിയിൽ വെച്ച് തന്നെ പറഞ്ഞു, ഞാനിത് പിന്നെ ഞാൻ മദ്യം ഉപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞു എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഇവിടെ നല്ല കാര്യം.
അതിനുശേഷവും മദ്യപിച്ചുകൊണ്ട് വന്ന് ഇരിക്കുന്നതായിട്ടുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു.
വേളം കാണിച്ചിട്ടുണ്ട്. പോട്ടെ, നമ്മളത്
അദ്ദേഹത്തിന്റെ അല്ല, എനിക്ക് അതിൽ പറയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യയിലെ മകൾ, ആ കുട്ടീൻ്റെ പേര് സീറത്ത് എന്നാണ് എൻ്റെ ഓർമ്മ.
പോട്ടെ.
ആ കുട്ടി പറഞ്ഞു, പിന്നെ അദ്ദേഹത്തെ ഞാൻ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നേ വിളിക്കൂ, പിന്നെ നാക്കെടുത്ത കള്ളമേ പറയൂ, അമിത മദ്യപാനി, എന്നെയും അമ്മയെയും ശാരീരികമായി ഉപദ്രവിക്കും, പിന്നെ മദ്യപിച്ചുകൊണ്ട് പൊതുവേദികളിൽ ചെല്ലും. ഈ നാല് ആരോപണങ്ങളെന്നല്ല, സത്യാവസ്ഥ തന്നെയാണ് പിന്നെ ഉന്നയിച്ചിരിക്കുന്നത് അദ്ദേഹത്തിന്റെ മകൾ തന്നെയാണ്.
അപ്പൊ അതിൽ ഒരു വാക്ക് എനിക്ക് നമ്മുടെ ഇവിടുത്തെ ആളുമായിട്ടൊന്ന് സാധനം നാക്കെടുത്താ കള്ളമേ പറയൂ എന്ന് പറയുമ്പോ നമ്മുടെ ഇദ്ദേഹവുമായിട്ട് നമ്മുടെ ഏകദേശം താരതമ്യം ഈ ഇവരെല്ലാം എങ്ങനെ ഒരുമിച്ച് ഒരിടത്ത് എത്തണം എന്നുള്ളതാണ്.
അപ്പൊ അത് അത്രേ ഉള്ളൂ. അതെ, അല്ല വരും. അതെ, അല്ല അല്ല, അത് ഈ പറഞ്ഞ കണക്ക് ഈ
കാരണം എല്ലാം കൂടെ ഒരേ ഒരേ ചിന്താഗതിയാണ് അവരുടെ.
അത് ഈ നമ്മൾ അതറിയണമെങ്കിൽ ചേട്ടനൊരു കാര്യം ചെയ്യണം. ഈ തസ്കരൻ എന്ന് പറഞ്ഞിട്ടൊരു കള്ളൻ മണിയൻ പിള്ളേരുടെ പുസ്തകമുണ്ട്, അത് വായിച്ചാൽ നമുക്കറിയാൻ പറ്റും.
ഞാൻ വായിച്ചിട്ടുണ്ട്.
ജയിലിൽ കിടക്കുമ്പോൾ ഈ കള്ളന്മാരെല്ലാം കൂടെ ഒന്നിക്കും.
ഒരുമിച്ച്
അവന്മാർ കൂട്ടായിട്ടാണല്ലോ ഇറങ്ങിയിട്ട് പിന്നീട് കക്കാൻ പോണത്. പരവള്ളിറങ്ങുമ്പോൾ കക്കാൻ പോവും, അല്ല പിന്നെ ഒരു ഗ്രൂപ്പ് ഉണ്ടാകും. ഇത് അതുകൊണ്ട് അങ്ങനെ കരുതിയാൽ മതി.
പക്ഷെ വേറെ കാര്യമുണ്ട്. എനിക്ക് ഇതിന്റെ ഈ സമരത്തെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഒരു വിലയിരുത്തലെന്ന് പറഞ്ഞാൽ ഇവന്മാർക്ക് സമരം ചെയ്യാനേ അറിയാവൂ, ഇവർക്ക് ഭരിക്കാൻ അറിയില്ല ഇവനൊന്നും. അങ്ങനെ തന്നെ പറയണം.
അല്ല ഭരിക്കാൻ അല്ല അല്ല
കാരണം ഭരണം എന്ന് പറയുന്നത് ഇവർക്ക് പറഞ്ഞിട്ടില്ല. പ്രതിപക്ഷത്ത് കിടന്ന് സമരം ചെയ്യുക. പണ്ട് അച്യുതമേനോൻ ഭരിച്ചുകൊണ്ടിരിക്കുമ്പം അച്യുതമേനോനെ ഒന്നിനും സമ്മതിക്കാതെ സമരം നടത്തിയവരാണ് ഇവര്. KSRTC ബസ്സുകൾ എറിഞ്ഞ് തകർത്തിട്ടുണ്ട്, ടയറുകൾ കുത്തിക്കേറിയിട്ടുണ്ട്, കത്തിച്ചിട്ടുണ്ട്. പിന്നെ KSEBയുടെ ടവറുകളുണ്ടല്ലോ, നമ്മുടെ വലിയ ടവറുകൾ രാത്രി രാത്രി വന്നിട്ട് പ്രത്യേക ബ്ലേഡൊക്കെ ഇവിടുന്ന് പറഞ്ഞ് സഹാക്കളെ കൊടുത്തുവിടുകയാണ്. എനിക്കറിയാം, കൊടുത്തുവിട്ട് രാത്രി ഇത്ര മണിക്ക് ടവർ മുറിച്ചോളണം എന്ന് പറഞ്ഞു. എൻ്റെ ഒരു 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 സഖാവിൻ്റെ പിന്നെ ഓഡിയോ ഉണ്ട്. അയാൾ ടവർ മുറിക്കാൻ പോയതും മുറിക്കാൻ ചെന്നപ്പോൾ അവിടെ പോലീസ് പിന്നെ CRPക്കാർ നിൽക്കണതും അവിടെ നിന്ന് ഓടിയതൊക്കെ എൻ്റെ ഓഡിയോ ഉണ്ട്, അയാൾ പറഞ്ഞ ഓഡിയോ ഉണ്ട്.
അത് വേറെ ഒന്നും ചെയ്യണ്ടായിരുന്ന അല്ല ഒന്നും വേണ്ട, കറണ്ട് പിടിച്ചേ താഴെ അങ്ങ് കൊടുത്തിരുന്നാൽ മതി, മുറിച്ച്
അല്ല, അത് വരൂല. അത് എന്നിട്ട് ഇത് ട്രാൻസ്ഫോമർ പൊട്ടിക്കും.
ആ
അങ്ങനെ സമരങ്ങൾ മാത്രം ചെയ്യാൻ നിങ്ങൾക്ക് ഇപ്പോ പിന്നെ ഡൽഹിയിൽ പോയും ഭരിക്കാൻ നിങ്ങൾക്ക് ഒരു വലിയൊരു ഭരിക്കാൻ വേണ്ടി ജനങ്ങൾ ഒരു നല്ലൊരു മാൻഡേറ്റ് തന്നു, ഭരിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ നന്നായിട്ട് ഭരിക്കുക. പക്ഷെ നിങ്ങളെ കൊണ്ട് ഞങ്ങളെ ഭരിക്കാൻ കഴിയുന്നതിന് പകരം ഞങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യാനാണ് പോകുന്നത്. നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ സമരം ചെയ്യും, ഞങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യും, നിങ്ങളെ കൊണ്ട് അതിനെ പറ്റൂ എന്നതാണ്. അവരും സമ്മതിച്ചിരിക്കുകയാണ്, ഞങ്ങളെ കൊണ്ട് സമരം ചെയ്യാനേ പറ്റൂ. ആ ഡൽഹിയിലായിരുന്നാലും തിരുവനന്തപുരത്തായിരുന്നാലും എവിടെ ആയിരുന്നാലും ഞങ്ങളെ കൊണ്ട് സമരം ചെയ്യാനേ പറ്റൂ, ഞങ്ങളെ കൊണ്ട് ഭരിക്കാൻ പറ്റൂല. കാരണം ഞങ്ങൾക്ക് ആളുകൾക്ക് പെൻഷൻ പോലും കൊടുക്കാൻ പാകുന്നില്ല. പിന്നെ സമരം നമ്മൾ സമരം ചെയ്യാൻ പോണതിൻ്റെ അന്ന് രാത്രിയും 90 വയസ്സുകാർ അമ്മച്ചി പൈസ എവിടെയെന്ന് പറഞ്ഞുകൊണ്ട് റോഡിലിരുന്നു.
ആ കസേരയിട്ട് റോഡിൽ സമരം ചെയ്തു എന്ന് പറയുമ്പോൾ അതൊന്നും അവർക്ക് അറിയേണ്ട കാര്യമേ ഇല്ല.
അപ്പോൾ അവിടെ സമരം ചെയ്യാം.
അതൊന്നും അവർക്കറിയേണ്ട യാതൊരു കാര്യമില്ല.
അല്ല, അതാണ് സമരം ചെയ്യട്ടെ, അവര് സമരം ചെയ്യട്ടെന്നേ.
നമ്മൾ പറഞ്ഞു വന്നത് ഡൽഹി, നമുക്ക് പറഞ്ഞു വന്നത് ഡൽഹിയിലെ സമരത്തെക്കുറിച്ചാണ്.
ഇനി അവർ സമരം ചെയ്യാനുള്ള പാർട്ടിയാണ്.
അപ്പോൾ ഡൽഹിയിലെ ഈ സമരം BJP സർക്കാരിനെ വലിയ രീതിയിൽ പ്രകോപിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ജനപക്ഷ നേതാവായ PC ജോർജും മകനും BJPയുമായി ലയിക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾക്കായി ഡൽഹിയിൽ പോയതിൻ്റെ രണ്ടാം ദിവസമാണ് SFIO അന്വേഷണം പ്രഖ്യാപിക്കുന്നത്.
അന്നല്ലേ, അതാണ് മറ്റന്നാ
അല്ലല്ല, മൂന്നാമത്തെ ദിവസമാണ് SFIO അന്വേഷണം പ്രഖ്യാപിക്കുന്നത്.
31-ന്
ഇതേ ആവശ്യമായി അദ്ദേഹത്തിൻ്റെ മകൻ ഷോൺ ജോർജ്, PC ജോർജിൻ്റെ മകൻ ഷോൺ ജോർജ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഹൈക്കോടതി അത് 12-ാം തീയതിയോ മറ്റാണെന്ന് തോന്നുന്നു, അത് പരിഗണിക്കുന്നതിന് മുമ്പ് തന്നെ കേന്ദ്രം ഉത്തരവിട്ടു ഈ SFIO അന്വേഷണം നടത്താനും 8 മാസങ്ങൾക്കുള്ളിൽ ഈ റിപ്പോർട്ട് കൊടുക്കാനും കേന്ദ്രം ഇത് ഇട്ടു. അപ്പോൾ എന്താണ് ഇനി എന്തായിരുന്നാലും ഇവരുടെ പിണറായി വിജയന്റെ ശത്രുക്കൾ ചില്ലറക്കാരല്ല. ഒന്ന് സ്വപ്ന സുരേഷ്, PC George, പിന്നെ ക്രൈം നന്ദകുമാർ. അങ്ങനെ ക്രൈം നന്ദകുമാർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹമാണ് ലാവലിൻ കേസൊക്കെ പൊക്കിക്കൊണ്ട് വന്നതും ഒക്കെ നന്ദകുമാറാണ്. അപ്പോൾ അദ്ദേഹത്തിനെയും ഭയന്ന് വരും. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ശത്രുക്കൾ. പിന്നെ അതിനെല്ലാം ഉപരി കേരളത്തിലെ വലിയൊരു 99% പൊതുജനങ്ങളും പിണറായി വിജയന്റെ ശത്രുക്കളാണിന്ന്.
പൊതുജനങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ നമ്മുടെ അനുഭവത്തിൽ നിന്ന് ഇതുപോലെ ഒരു സാധാരണ വീട്ടമ്മമാർ ചീത്ത വിളിക്കപ്പെടുന്ന അല്ലെങ്കിൽ ചീത്ത വിളിക്കുന്ന ഒരു മുഖ്യമന്ത്രി, സത്യം നമുക്ക് ഞാൻ പലപ്പോഴും എന്തുകൊണ്ടാണിത് ഒരു മുഖ്യമന്ത്രി ഇങ്ങനെയൊക്കെ ഒരു ജനം ചീത്ത വിളിക്കണമെന്നാലും ജനങ്ങൾ അത്രയ്ക്ക് സഹിച്ചാണ്.
അല്ല, ജനങ്ങൾ
അല്ലെങ്കിൽ ഇങ്ങനെ ഒന്നുമില്ലെങ്കിൽ നമ്മളെ വീട്ടമ്മമാരൊന്നും അങ്ങനെയൊന്നും പറയില്ല. കാരണം നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ഈ വലിയ ആൾക്കാരെയൊക്കെ ബഹുമാനിക്കുന്നതാണ്, പ്രത്യേകിച്ച് ജനപ്രതിനിധികളെയൊക്കെ ബഹുമാനിക്കുന്നത്.
അല്ല, ബഹുമാനിക്കലിന് പോലും മുമ്പൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വരെ പോലും പേരെടുത്ത അതാ വേറെ രീതിയിലുള്ള അതാണ്.
പക്ഷെ ചീത്ത വിളിക്കുന്നു പച്ച പേരെടുത്ത്, മുഖ്യമന്ത്രിയുടെ പേരെടുത്ത് പറഞ്ഞു. അയാളെന്നല്ല, അയാളെ മറ്റേ
അതായത് സാധാരണ വീട്ടമ്മമാരാണ് ഇത് അതിനെ പറഞ്ഞപ്പോഴത്.
എന്തൊരു കഷ്ടമാണ്. സാധാരണ വീട്ടമ്മമാരാണ്.
അതേപോലെ കുട്ടികളോ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പോലും അറിയാം കാര്യം.
അതെ, കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്ന ഇപ്പോ ഈ ജനസദസ്സ് നടന്ന സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ വന്നപ്പോൾ ഇയാൾ വന്ന് ആരാണോ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കൂളിന്റെ മതിലിടിച്ചല്ലോ, ആ മതിൽ അവരെ വണ്ടി കയറാൻ വേണ്ടി ഇടിച്ചതാണ്, നിങ്ങൾക്ക് എന്തൊരു ഗുണം, ഞങ്ങൾക്ക് എന്ത് കുറിച്ച് അന്ന് ഇത്തിരി ചോറ് കിട്ടി, അല്ലാതെ അവരെ കൊണ്ടൊന്നും ഒന്നിനും ചെയ്യാൻ ഒക്കില്ല. അപ്പൊ വന്ന ജനസദസ്സല്ലേ, അത് ജനസദസ്സോടൊന്നും കാര്യമില്ലേ? ജനങ്ങൾ പറയും, കുട്ടികൾ പറയുന്നതാണ്, കുട്ടികൾ പറയുന്നതാണ്, ഇവിടെ ഒരു കുന്തവും നടക്കുന്നില്ല, ഞങ്ങളുടെ സ്കൂളിലെ കാര്യങ്ങൾ നടക്കുന്നില്ല എന്നാണ് അവർ പറയുന്നത്.
കുട്ടികൾ പറയുന്നത്
അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ കണ്ടതാണ് നേരിട്ട്. അപ്പൊ ഇതാണ് ഈ ഗവൺമെന്റ് ഒരു സത്യം പറഞ്ഞാൽ ഇത്രയും ആക്ഷേപം അനുഭവിക്കുന്ന ഒരു സർക്കാരും ഒരു മുഖ്യമന്ത്രിയും ഒരു പാർട്ടിയും, CPM എന്നുള്ള പാർട്ടി എവിടെ എന്തൊക്കെയോ വലിയ എന്തൊക്കെയാണെന്ന് പറഞ്ഞിരുന്നതാണ്. എന്തായാലും ഞാൻ പറഞ്ഞ പോലെ ഇവർ കൊണ്ട് സമരം ചെയ്യാൻ മാത്രമേ അറിയാവൂ, നിങ്ങളെ കൊണ്ട് ഭരിക്കാൻ അറിയില്ല. നിങ്ങൾ ഭരിച്ചിടത്തെല്ലാം തകർത്തിട്ടുണ്ട്. ത്രിപുരയിലും ഭരിച്ചെടുത്ത് അവിടെ തകർത്ത് തരിപ്പണമായി, പശ്ചിമ ബംഗാളിലും ഭരിച്ചെടുത്ത് പാർട്ടിയും തൊലഞ്ഞു, എല്ലാം തൊലഞ്ഞു. കേരളത്തിൽ ഭരിച്ചെടുത്തു. അങ്ങനെ തന്നെ ഈ ലോകത്ത് നേരത്തെ പറഞ്ഞതുപോലെ ലോകത്തിന്റെ എവിടെയെല്ലാം ഭരിച്ചിട്ടുണ്ടോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവിടെയെല്ലാം അതാണ്.
അവിടെയൊക്കെ തന്നെ
അതുകൊണ്ട് നിങ്ങളെ കൊണ്ട് സമരം ചെയ്യാൻ മാത്രമേ അറിയാവൂ. പ്രത്യേകിച്ച് കേരളത്തിലെ CPM-ന് സമരം ചെയ്യാൻ അറിയാം.
സമരം. ഇപ്പൊ പറഞ്ഞു വന്ന ഡൽഹിയിലെ സമരത്തെ കുറിച്ച് തന്നെയാണ്. ഈ സമരത്തിന് ഇപ്പൊ കേജ്രിവാളിന് വ്യക്തമായിട്ടറിയാം, അദ്ദേഹം ഒരു മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയുടെ കിട്ടുന്ന അധിക നിയമപരിരക്ഷ, പ്രത്യേക നിയമ പരിരക്ഷ അദ്ദേഹത്തിനുണ്ട്. 5 തവണ ED notice നൽകിയിട്ടും ഹാജരാകാതിരിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ കയ്യിൽ കളങ്കമുള്ളത് കൊണ്ടാണ്. ശരി, കളങ്കമില്ല എങ്കിൽ ധൈര്യമായി ഇതാ പോയി, ധൈര്യമായി പോയി.
കോടതി പോവാലോ,
ഇനി ഇപ്പൊ കേന്ദ്ര സർക്കാരിന്റെ ഇവർ പറയുന്നത് പോലെ കേന്ദ്ര സർക്കാരിന്റെ സമ്മർദ്ദം കൊണ്ട് കള്ളക്കേസ് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ കോടതി ഉണ്ടല്ലോ, സുപ്രീം കോടതി ഉണ്ടല്ലോ.
ഇവിടെ കോടതി ഉണ്ടല്ലോ,
ഈ സുപ്രീം കോടതി എല്ലാ കോടതിയും ഇവർക്ക് സ്വാധീനിക്കാൻ കഴിയില്ലല്ലോ നിങ്ങൾ പറയുന്നത് പോലെ.
കേസെടുത്ത ഉടനെ ഇവിടെ ജയിലിലിടൂലല്ലോ, ഇതിന് ഉണ്ടല്ലോ, കോടതി ഉണ്ടല്ലോ ഇവിടെ.
ജയിലിടില്ല. അപ്പൊ എന്തിനാണ് പേടിക്കുന്നത്? എന്തിനാണ് ഭയപ്പെടുന്നത്?
അപ്പൊ പിന്നെ എന്തിനാണ് ഭയപ്പെടുന്നത്?
ഭയപ്പെടേണ്ട ഒരാവശ്യവുമില്ല. അപ്പൊ എന്തായിരുന്നാലും
വീണാ വിജയൻ ഇപ്പം പോയിരിക്കുന്നതും അങ്ങനെയല്ലേ, പേടിക്കുന്നുണ്ടല്ലേ, അല്ല പിന്നെ എന്തിനാണ് പേടിയില്ലേ, പിന്നെ എന്തിനാണ് ഇപ്പം അന്വേഷണം നടത്തരുത്?
പേടിക്കുന്നത് കൊണ്ടാണ്. അപ്പൊ നടത്തരുത് എന്നാവശ്യപ്പെടും,
അല്ല, ഇപ്പൊ പറയണ അന്വേഷണ ഉത്തരവ് റദ്ദാക്കണമെന്നാണ്.
റദ്ദാക്കണം. അത് എന്നെ കുറിച്ച് അന്വേഷിക്കാനേ പാടില്ല.
എന്നെ കുറിച്ച് അന്വേഷിക്കാനും പാടില്ല, എൻ്റെ അച്ഛനെ കുറിച്ചും അന്വേഷിക്കാൻ പാടില്ല, ഞങ്ങൾ എന്തും ചെയ്യും,
ഇത് ഏത്? അപ്പൊ എന്തായിരുന്നാലും പിന്നെ അരവിന്ദ് കെജ്രിവാളിന് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട് പിണറായിയും പിന്നെ താനും അകത്തേക്കാണ് പോകേണ്ടതെന്നുള്ള കാര്യം വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഈ പറയുകയും ചെയ്തു.
അതുകൊണ്ട് പറയുകയും ചെയ്യും.
ഇവിടുന്ന് തന്നെ നമ്മൾ പോയല്ലോ, ഇവിടുന്ന് പോയ MLA-മാരൊന്ന് കൂട്ടി നോക്കൂ. ആന്റണി രാജു ജട്ടി കേസിൽ തൊണ്ടി മാറ്റിയ ജട്ടി കേസിൽ ആളാണ്. ആരോപണമല്ല, സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്.
നടന്നതല്ലേ.
KB Ganesh Kumar അറിയാലോ, അദ്ദേഹത്തെ കുറിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ല. പിന്നെ അങ്ങനെയുള്ള സജി ചെറിയാൻ, മറ്റ് ആൾക്കാർ, ഇവരെല്ലാവരും ഇതുപോലെ ഒന്നല്ലെങ്കിൽ ഒന്ന് അല്ലെങ്കിൽ മറ്റൊന്ന് ഇത്തരം കേസുകളിൽപ്പെട്ടവരാണ്. അതായത് കളങ്കിതരല്ലാത്ത ഒരാൾ പോലുമില്ല. അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ MK സ്റ്റാലിനും ഈ പറയുന്ന മമതാ ബാനർജിയും ഒന്നും ഇതിൽ പങ്കെടുത്തിട്ടില്ല. അവർക്കറിയാം കാരണം എന്താണ്, എങ്ങനെയാണ്, അവർക്ക് എന്തുകൊണ്ട് പങ്കെടുത്തുകൂടായിരുന്നു? ഇത്രയും കക്ഷികൾ ഒന്നിക്കുമ്പോൾ എന്തിനാണ് നമ്മൾ ഈ പിന്നെ ഈ ഉടായ്പ കേസുകളുടെ പോകുന്നത്?
ഇന്ത്യ മുന്നണിയല്ലേ?
ഉള്ള വിള നമുക്ക് കളയണ്ട എന്ന് വിചാരിച്ചു സ്റ്റാലിനും പിണറായിയും സയാമീസ് ഇരട്ടകളെ പോലെയാണെന്നാണല്ലോ പറയുന്നത്.
അതെ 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 അതെ.
എന്തുകൊണ്ട് സ്റ്റാലിൻ പോയില്ല? അപ്പൊ ഇത്രേ ഇത് മാത്രം ഏതാ പിന്തുണ അറിയിക്കാൻ വേണ്ടിട്ട് അത് അല്ല, അതിപ്പോ നമ്മളിപ്പോ ആരായിരുന്നാലും പറയും പിണക്കണ്ട, എന്തെങ്കിലും പറഞ്ഞ് എന്നിട്ട് സ്റ്റാലിൻ തന്നെ വിളിച്ചു പറയും, മോജി മറ്റേ വന്നിട്ടുണ്ട് അങ്ങോട്ട്, ഞാനില്ല ഇതിന്റെ കൂട്ടത്തിൽ നിന്ന്, ഞാനില്ല, അവൻ വന്നിട്ടുണ്ടാവും, എന്നെ വിളിച്ചിരുന്നു, ഞാൻ വന്നിട്ടില്ല, വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തോളാം സ്റ്റാലിൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം.
പിന്തുണ അറിയിച്ചു എന്നാണ് പറയുന്നത്. പിന്തുണ അറിയിച്ചു എന്നാണ് ഇപ്പം ഇവിടെയൊക്കെ പ്രചരിപ്പിക്കണം, ഇവിടെ പ്രചരിപ്പിക്കണം. പോയിട്ട് വരൂ.
എന്തായിരുന്നാലും ആ ഒരു നിയമം എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. അല്ലാതെ ഇപ്പോൾ പിണറായി വിജയനും വീണ വിജയനും ഒരു നിയമം, കേരളത്തിലെ സാധാരണക്കാരന് മറ്റൊരു നിയമം എന്ന് ഒരു രീതി ശരിയല്ല. എന്തായാലും കേരളത്തിലെ ജനങ്ങളുടെ പിന്നെ പ്രാർത്ഥന എന്തെങ്കിലും ഈ അടുത്ത കാലത്ത് എന്തായിരുന്നാലും ഫലിക്കാതിരിക്കില്ല എന്ന് തന്നെ നമുക്ക് പ്രാക്കും പ്രാർത്ഥനയുണ്ട് ആൾക്കാർ.
പ്രാക്കാണ് കൂടുതൽ.
പ്രാക്കുണ്ട്, പ്രാക്ക് ഇഷ്ടംപോലുണ്ട്. പ്രാക്കും പ്രാർത്ഥനയും ഫലിക്കാതിരിക്കില്ല. രണ്ടുപേരുടെയും പോക്ക്, അരവിന്ദ് കെജ്രിവാൾ പോയാലും പോയാലും നമുക്ക് വിഷയമൊന്നുമല്ല, അയാൾ പോവേ പോകാതിരിക്കുക ചെയ്യട്ടെ. പക്ഷേ നമ്മുടെ പരിപ്പുവട PV എന്തായാലും അദ്ദേഹം ഒരു ദിവസമെങ്കിലും ജയിലിൽ കിടക്കുന്ന കണ്ടിട്ട് ചത്താലും മതി എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ എനിക്കുള്ളൂ. എന്തായാലും നമുക്ക് വീണ്ടും കാണാം നാളെ.